കോൺഗ്രസിന്റെ ആദ്യ മലയാളി പ്രസിഡന്റ് ജസ്റ്റിസ് ചേറ്റൂർ ശങ്കരൻ നായരുടെ സ്മൃതി മണ്ഡപത്തിൽ BJP പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. സ്വാതന്ത്ര്യത്തിനായി അമൂല്യ സംഭാവനകൾ നൽകിയ വ്യക്തിത്വമായിരുന്നു ജസ്റ്റിസ് ചേറ്റൂർ ശങ്കരൻ നായരെന്ന് പാർട്ടി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് അനുസ്മരിച്ചു. പ്രധാനമന്ത്രി ചേറ്റൂരിനെ അനുസ്മരിച്ചപ്പോഴാണ് കോൺഗ്രസ് സംസ്ഥാന ദേശീയ നേതൃത്വങ്ങൾക്ക് അദ്ദേഹത്തെ ഓർമ്മ വന്നതെന്ന് പി കെ കൃഷ്ണദാസ് പറഞ്ഞു. പാർട്ടി ഈസ്റ്റ് മേഖലാ ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ഉൾപ്പെടെ നിരവധി ജില്ലാ പ്രാദേശിക നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു.
ദേശീയ തലത്തിലും സംസ്ഥാനത്തും അവർ അദ്ദേഹത്തെ വിസ്മരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സത്യത്തിൽ ചേറ്റൂർ ശങ്കരൻ നായരെ അനാദരിക്കുകയും അപമാനിക്കുകയുമാണ് കോൺഗ്രസ് പാർട്ടി ചെയ്തിട്ടുള്ളത് എന്ന് നിസ്സംശയം നമുക്ക് അറിയാൻ സാധിക്കും. ഞങ്ങൾക്കിന്ന് സന്തോഷമുണ്ട്. ശ്രീമാൻ നരേന്ദ്രമോദിജിയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയും ഭാരതീയ ജനതാ പാർട്ടിയും ശ്രീ ചേറ്റൂർ ശങ്കരൻ നായരെ അനുസ്മരിച്ചപ്പോഴാണ് കോൺഗ്രസ്സുകാർക്ക് ഈ സ്മൃതി മണ്ഡപത്തിലേക്ക് ഒന്ന് കടന്നു വരാൻ സാധിച്ചത്. ഏതായാലും ഇന്ന് സ്ഥലം കോൺഗ്രസ്.